റസൂലിന്റെ നല്ല കാര്യങ്ങൾ പറയാൻ പറഞ്ഞപ്പോ നിങ്ങൾ എന്താണ് പറഞ്ഞത്?
കഞ്ഞിയാ, പരമകഞ്ഞി.
അപ്പൊ ക്വസ്റ്റ്യൻ ആൻസറിലേക്ക്.
പ്രസവ സമയമായി, 10 കഴിഞ്ഞ് 10 മാസമായി. ആ സമയത്ത് ഭർത്താവ് ഒന്ന് ആഗ്രഹിക്കുന്നു, നീയുമായി ഒന്ന് ബന്ധപ്പെട്ടാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട് എങ്കിൽ ആ സമയത്ത് പോലും ഭർത്താവിന് വേണ്ടി നീ വഴങ്ങിക്കൊടുക്കണമെന്നാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്.
എന്തൊരു ശബ്ദം!
അപ്പൊ തുടങ്ങാം. എന്ത്?
Welcome to Koya call.
Hello, അസ്സലാമു അലൈക്കും.
അസ്സലായി ഞാനും വലക്കും.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
ആരാണ്?
നിങ്ങൾ അറിയാത്ത ഒരാളാണ്.
അതെനിക്ക് മനസ്സിലായി. പേരെന്താണ്?
കാബേജ് രാഗത്തിൽ ഞാൻ കീച്ചു കിച്ചി.
പേരെന്തോ ഇട്ടിട്ടില്ല തോന്നുന്നു.
പേരിട്ടിട്ടില്ലേ?
ഇല്ല.
വലിയ നാണക്കാരിയാണെന്ന് തോന്നുന്നു.
ആ ശരി, എന്നാ പിന്നെ നമുക്ക് ആയുസുമാന്നിടാം.
നീ നോക്കിക്കോ, ഞാൻ അതിപ്പിടിച്ച് കേറും.
എന്തിനാ ആയുഷുമ്മാന്ന് ഇടുന്നേ?
എന്തേലും ഒരു പേര് വിളിക്കണ്ടേ?
ഉമ്മാന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റൂ?
തരാം കേട്ടാ, പോകുന്നതിന് മുമ്പ് എല്ലാം കൂടെ ചേർത്ത് തരാം.
വിളിച്ച കാര്യം പറയും.
വിളിച്ച കാര്യം പറയാൻ തന്നെ പറയുന്നത്.
വെറൈറ്റിയാണ്.
ഉമ്മ എന്നുള്ള വാക്ക് ഉച്ചരിക്കാൻ എന്ത് അർഹത നിങ്ങൾക്കുണ്ട്?
എനിക്കൊരു ഉമ്മ ഉള്ളതുകൊണ്ട്.
ഉമ്മ ഉണ്ടോ? നിങ്ങൾക്ക് ഉമ്മ ഉണ്ട്?
നീ ജെയിംസ് ബോണ്ട് താ, ജെയിംസ് ബോണ്ട് താ, ക്ലിയർ.
പിന്നല്ലാതെ ഉമ്മ അല്ലാതെ ആരെങ്കിലും ജനിക്കും?
ഇത്രയും അവഹേളിക്കുന്നത്, ഉമ്മ എന്നുള്ള വാക്കിനെ നിങ്ങൾ ബഹുമാനിക്കാതെ അവഹേളിക്കുന്നത്.
എന്താണ് അവഹേളിച്ചത്?
കഴിഞ്ഞ നിങ്ങളുടെ വീഡിയോയില് ഒരു ചെറിയ ചെക്കൻ വന്നിട്ട് പറയുമ്പോ ആ ഉമ്മാനെ പറ്റിയിട്ട് റസൂലിന്റെ നല്ല കാര്യങ്ങൾ പറയാൻ പറഞ്ഞപ്പോ നിങ്ങൾ എന്താണ് പറഞ്ഞത്?
എന്റെ ഭഗവതി, ഇവന്റെ ഷേപ്പ് മാറാതെ നീ നോക്കിക്കോണേ.
25 വയസ്സായ മകന് എങ്ങനെ ഉമ്മാന്റെ അടുത്ത് കിടക്കും? എന്നിട്ട് കാലിന്റെ അടിയിലാണ് സ്വർഗം എന്ന് പറയുമ്പോ കാലിന്റെ അടിയിൽ അല്ല, കാലിന്റെ അടിയില് ഉമ്മ മക്കളുടെ സ്വർഗം ഉമ്മാന്റെ കാലിന്റെ അടിയിലാന്ന് പറഞ്ഞാല്
ഉമ്മാന്റെ അടുത്ത് കിടക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
എന്ത് നെറികേടാണോ താനീ പറയുന്നത്?
എവിടുന്നാണ് ഇരുമ അറിഞ്ഞത്?
എന്തൊക്കെയാ പറയണത്?
എന്റെ പറശ്ശിനിക്കടവ് മുത്തപ്പ, മാങ്ങാന്ന് പറയുമ്പം തേങ്ങാ നാളോ ഈ ഭണ്ഡാരം കേട്ടിട്ട്.
നല്ല ബെസ്റ്റ് മോളാ. ഇതിന്റെ ഒരു വിത്ത് കിട്ടോ? ഞങ്ങളുടെ ഈ സൈസ് ഇല്ല.
നിങ്ങൾ എവിടുന്നാണ് ഖുർആൻ പഠിച്ചത്? എവിടുന്നാണ് ഇൽമ അറിഞ്ഞത്?
എന്തൊക്കെയാ പറയണത്?
നിങ്ങൾ എന്താണ് പറയുന്നത്?
നിങ്ങൾ എന്തൊക്കെയാ പറയണത്?
നിങ്ങൾ MDM അടിച്ചിട്ട് ഇവിടെ വന്നിരുന്നിട്ട് കൊണടിക്ക.
നിങ്ങൾക്ക് ഈ
എന്നെ ഒന്ന് കൺട്രോൾ ചെയ്യാ, ഈ വീട്ടിൽ ആരും ഇല്ലെന്ന്.
കാര്യം പറഞ്ഞാൽ മനസ്സിലാക്കാത്തതിന്റെ കുഴപ്പം എനിക്ക് എങ്ങനെയാ തിരുത്താൻ പറ്റുക?
അത് എനക്കല്ല മനസ്സിലാവാത്തത്.
അഹങ്കാരത്തിന് കയ്യും കാലും വെക്കുക, എന്നിട്ട് പെണ്ണെന്ന് പേരും.
ആയിസുമാടെ വിഷയം, ആയിസുമാടെ പ്രശ്നം എന്താണ്?
അധികമൊന്നുമില്ല, 2-3 പിരി എവിടെ കളി കിടക്കാം.
എനിക്ക് എന്ത് പ്രശ്നം?
ആയിസുമാടെ കുഴപ്പം എന്താണെന്ന് പറയാ. ആയിസുമാന്റെ ഭർത്താവ് വിരിപ്പിലേക്ക് വിളിച്ചിട്ട് ആയിസുമ പോയില്ലെങ്കിൽ ആയിസുമാനെ പ്രാകാൻ വേണ്ടി മലക്കനെ വിടുന്ന കാര്യം ആയിസുമാക്ക് അറിയോ?
മലക്കിന്റെ അവിടെ നിക്കട്ടെ ഒരു
ആഹാ, അങ്ങനങ്ങ് പോയാലോ?
മലക്കിന്റെ അവിടെ നിൽക്കാൻ പറ്റൂലല്ലോ. മലക്ക് അവിടെ ഒന്ന് പ്രായിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ കുറിച്ച് പറയ്. അതിനെ കുറിച്ചല്ലേ ഞാൻ പറഞ്ഞത്.
മോനോട് പറയേണ്ട കാര്യം പണം തട്ടിയിട്ട് ഇസ്ലാമിനെതിരെ.
നിങ്ങൾ അതിനെക്കുറിച്ച് പറയ്.
നീ എന്ത് തേങ്ങയാണ് പറയുന്നേ?
സംഘികളുടെ പണമൊന്നും എനിക്ക് വേണ്ട, ഹദീസിലുള്ള കാര്യം പറയാൻ.
അപ്പൊ പിന്നെ തനിക്കെന്താ പ്രശ്നം? എനിക്ക്
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
അതിനിപ്പോ സംഗീതമല്ല, പിന്നെ നിങ്ങൾ ഭാഷ എന്നാലും ഞാൻ പറയും.
നിങ്ങൾ പണം തട്ടുന്നില്ലേ? പണം വാങ്ങുന്നില്ലേ? നിങ്ങൾ പണം വാങ്ങിയിട്ടല്ലേ നിങ്ങൾ സംസാരിക്കുന്നത്?
നിങ്ങൾ കാര്യം പറയ്.
അതെന്താ ഇത്
നിങ്ങൾ കാര്യം പറയ്.
നിങ്ങൾ പ്രസവിക്കാൻ വേണ്ടി പ്രസവ പലകയിൽ നിൽക്കുമ്പോ നിങ്ങളെ ഭർത്താവ് നിങ്ങളെ പൂശാൻ വിളിച്ചാൽ നിങ്ങൾ പോകാതിരുന്നാൽ മലക്ക് നിങ്ങളെ പ്രാകും. പൊന്ന ഐസുമ്മ, മലക്ക് നിങ്ങളെ പ്രാകും.
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
കരച്ചിൽ മതിയായെങ്കിൽ ഞാൻ ഡോർ ക്ലോസ് ചെയ്തോട്ടെ.
കുറച്ചു നേരം റെസ്റ്റ് എടുത്തോളൂ, ഇനി അടുത്ത ആളെ കാണുമ്പോ കരയാട്ടാ.
ഞാൻ ഹദീസിലുള്ള കാര്യമല്ലേ പറഞ്ഞത്? നിങ്ങൾ ഏത് മദ്രസയിലാണ് പഠിച്ചത്? നിങ്ങൾക്ക് ഇതൊന്നും അറിയില്ലേ ഇതുവരെ?
അവഹേളിക്കുന്ന നിങ്ങളുടെ
നിങ്ങൾ ആ ഹദീസിലുള്ള കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് അവഹേളനായിട്ട് തോന്നുന്നത് എന്തിനാണ്?
അതല്ല, ഞാൻ പറഞ്ഞുതരാം.
ഇതാണ് നിങ്ങൾ MDMA അടിച്ചിട്ട് വന്നിരുന്നിട്ട് കൊണാടിക്കുന്നത്.
അത് മുഹമ്മദ് നബി ആദ്യം ആലോചിക്കണം. MDMA അടിച്ചിട്ട് ഇതേപോലെ ഒന്ന് കൊണയ്ക്കുമ്പോ എന്നെ പോലെയുള്ള MDMA അടിച്ച ആളുകൾ ഇത് വിളിച്ച് കൂവുന്നുള്ള കാര്യം ആദ്യം മുഹമ്മദ് നബി ഓർക്കണമായിരുന്നു.
നാട്ടുകാർക്ക് എന്നൊരു വിലയില്ലേ?
മുഹമ്മദ് നബി പറഞ്ഞ കാര്യമല്ലേ ഞാൻ പറഞ്ഞത്?
പണി വരുന്നുണ്ടവറാച്ച.
കടിച്ച പാമ്പിനെ കൊണ്ട് വിഷേർക്കാന്ന് കേട്ടിട്ടില്ലേ? അതാ ഇവിടെ നടക്കാൻ പോകുന്നത്.
ഭാര്യയെ വിളിച്ചിട്ട് ഭാര്യ വിരിപ്പിലേക്ക് വന്നില്ലെങ്കിൽ അവളെ പ്രാകാൻ മലക്കുകളെ വിടുന്ന മുഹമ്മദ് നബി പറഞ്ഞ കാര്യമാണ്. അത് മുഹമ്മദ് നബി MDMA അടിച്ചിട്ട് പറഞ്ഞാണോ? അപ്പൊ മുഹമ്മദ് നബി പറയുമ്പോ അത് വേദവാക്യം, ഞാൻ പറയുമ്പോ MDMA അടിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കില്ല. നിങ്ങളാണ് കൊഞ്ഞനം കുത്തുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഈ ഹദീസിലുള്ള കാര്യം പറയുമ്പോ നിങ്ങൾക്ക് പൊള്ളണ എന്തിനാ?
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
ഹദീസിലുള്ള കാര്യം പറയുമ്പോ ആയിസുമാക്ക് പൊള്ളണത് എന്തിനാ? ആയിസുമാക്ക് എന്തിനാ പൊള്ളണത് ഹദീസിലുള്ള കാര്യം പറയുമ്പോ? നിങ്ങൾ പോയി ഹദീസ് പഠിക്കേ.
എഡ്യൂക്കേഷൻ തീരെ ഇല്ലാത്തോണ്ടാ.
അതങ്ങനെ പഠിക്കാൻ പറ്റ സമയത്ത് ഗോലി കളിക്കാൻ നടന്നാ ഇങ്ങനെയൊക്കെ ഇരിക്കും.
സ്വന്തം ഉമ്മാന്റെ മുഖത്ത് ബഹുമാനത്തോടെ ഒന്ന് നോക്കിയാൽ
നിങ്ങൾ ഹദീസ് പഠിക്കുക ആയിസുമ്മ. നിങ്ങൾ ഹദീസിലുള്ള കാര്യം പറയുമ്പോ നിങ്ങൾക്ക് എന്തിനാ വിഷമം? ഹദീസിലുള്ള കാര്യം പറയുമ്പോ നിങ്ങൾക്ക് എന്തിനാണ് പൊള്ളണത്? ഇതിലെന്താണ് ദുർവ്യാഖ്യാനം? പെണ്ണ് അവിടെ പ്രസവിക്കാൻ പ്രസവ പലകയിൽ കടക്കുമ്പോഴാണെങ്കിലും പൂശാൻ വിളിച്ചാൽ ചെന്നിരിക്കണം. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അത് നിങ്ങൾക്ക് അറിയോ?
ആണോ?
നിങ്ങൾക്ക് അറിയോ അത്?
അങ്ങനെയാണോ?
മതിയടാ നിന്റെ കൊണയടി.
ലോക പരാജയം.
അങ്ങനെയാണ്, അങ്ങനെയാണ് അത്. ഇല്ലെങ്കിൽ പഠിച്ചോ, ഇല്ലെങ്കിൽ പഠിച്ചോ. മദ്രസ പോകുമ്പോ വായി നോക്കി നടന്നാൽ ഇത് ഇങ്ങനെ ഇരിക്കുക. അല്ലെങ്കിൽ ഉസ്താദുമാര് കൈയിടുമ്പോ അവിടെ നോക്കിയിരുന്നിട്ടാണിത്. ഓക്കെ,
MDM അടിച്ചിട്ട്
ആകെ ഈ രണ്ട് സാധനങ്ങളുള്ളോ?
അതാ പറഞ്ഞത്. മുഹമ്മദ് നബി MDMA അടിച്ച് പറഞ്ഞ സാധനങ്ങൾ ഞാൻ പറയും. നിങ്ങൾ മദ്രസ പോകുമ്പോ ഉസ്താദുമാരെ കൈ നോക്കി ഇരിക്കണോണ്ടാണ് ഈ പ്രശ്നം. ഓക്കെ, ഉസ്താദ്
കടിയില്ലെന്ന് പറഞ്ഞിട്ട് നന്നേ മാന്തണ്ടല്ലോ.
സെക്സ് മാത്രമാണല്ലോ ഇസ്ലാമിലുള്ളൂ. ഈ പറഞ്ഞതെല്ലാം മുഹമ്മദ് നബി പറഞ്ഞ കാര്യമല്ലേ?
അത് ശരിയാണല്ലേ.
മുഹമ്മദ് നബി പറയാത്ത എന്ത് കാര്യം ഞാൻ പറഞ്ഞിട്ടുള്ളത്? നിങ്ങൾ ഒരെണ്ണം പറയും. മുഹമ്മദ് നബി പറയാത്ത ഒരു കാര്യം ഞാൻ പറഞ്ഞത് പറയൂ ആയിസുമ്മ, പറയൂ.
എന്റെ തല രക്ഷിക്കാൻ ഒരു മാർഗവും ഇല്ലേ?
ഒരു ട്വിസ്റ്റ്
നിങ്ങളെ കുടുംബക്കാർ വരെ ഞാൻ തെളിവ് കൊണ്ടുവരാം. നിങ്ങളെ കുടുംബക്കാർ വരെ സോഷ്യൽ മീഡിയയിൽ ഇറങ്ങിയിട്ടുണ്ട്.
അവര് പറയട്ടെ, ഇതന്നെയാണല്ലോ ഇസ്ലാമിലെ കുഴപ്പം. നമ്മൾ ഇസ്ലാമിനെ കുറിച്ച് പറയുമ്പോ അവർക്ക് എന്നെ കുറിച്ചേ പറയാനുള്ളൂ. ഞാൻ തെണ്ടിയാണ്, പക്ഷെ ഞാൻ മുഹമ്മദ് നബിയുടെ അത്ര വലിയ തെണ്ടിയല്ല. അതാ ഞാൻ പറയണത്.
വനത്തെ കഞ്ഞിയായില്ലേ?
ഇതിൽ കൂടുതൽ ഇനി എന്താവാനാ?
അറിയോ?
അതാ പറയണത്.
നിങ്ങളുടെ കുടുംബക്കാരനാണ് സുധീർ തെരുവത്ത്.
ഇഷ്ടംപോലെ കാണും. തെരുവത്ത് വലിയ കുടുംബമാണ്, ഇഷ്ടംപോലെ ആൾക്കാർ കാണും. ഓക്കെ, അവര് പറയട്ടെന്നേ.
അയാൾ വന്നിട്ടാണ് പറയുന്നത്.
നിങ്ങൾ എന്താ പറയണത്? ഞാൻ തെണ്ടിയാണെന്ന് പറഞ്ഞ മുഹമ്മദ് നബിയുടെ അത്ര വലിയ തെണ്ടിയല്ലെന്നാണോ നിങ്ങൾ പറയണത്?
റസൂലിനെ തൊട്ട് കളിച്ചാല്
ആണോ?
അണ്ണാവെ പറ്റി പറഞ്ഞ
മുഹമ്മദ് നബി സ്വന്തം വളർത്തു മകന്റെ പെണ്ണിനെ അടിച്ചു മാറ്റി കല്യാണം കഴിച്ച ആളാ. ഞാനത് ചെയ്തിട്ടില്ല. 6 വയസ്സുകാരി പൂശിയ ആളാണ് മുഹമ്മദ് നബി. ഞാനത് ചെയ്തിട്ടില്ല. മുഹമ്മദ് നബി ഗോത്രം കൊള്ളയടിച്ച ആളാണ്. ഞാനത് ഗോത്രം കൊള്ളയടിച്ചിട്ടില്ല. മുഹമ്മദ് നബി ഇതേപോലെ പെണ്ണുങ്ങളെ ബലാത്സംഗം ചെയ്ത ആളാണ്. ഞാനത് ചെയ്തിട്ടില്ല. ഇതൊന്നും ചെയ്യാത്ത ഞാൻ ഇതേപോലെ തെണ്ടിയാണ് നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ മുഹമ്മദ് നബി ഇതിനേക്കാൾ എന്നെക്കാൾ വലിയ തെണ്ടിയാണെന്നാ ഞാൻ പറയാ. മുഹമ്മദ് നബി എന്നെക്കാൾ വലിയ തെണ്ടിയാണെന്നേ ഞാൻ പറയുന്നുള്ളൂ, അല്ലാതെ ഞാൻ തെണ്ടി അല്ല എന്നല്ല ഞാൻ പറഞ്ഞിരിക്കുന്നത്.
സംഭവം പൊളിഞ്ഞായിരുന്നു, നീ വെച്ചേരെ.
എന്തോന്ന്
പൊളിഞ്ഞു നീ വെച്ച.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല.
അപ്പൊ ആയിസുമ ചെല്ല്, പോയി മദ്രസയിൽ പഠിക്ക്. ഉസ്താദുമാര് കൈയും കൊണ്ട് വരുമ്പോ അത് നോക്കിയിരിക്കണോണ്ട് പല കാര്യങ്ങളും നിങ്ങൾ പഠിക്കാൻ വിട്ടുപോയി. അതാണ് ഉണ്ടായത്. ഓക്കെ, അതാണ് പറഞ്ഞത്. പോയി പഠിക്കുക. അതുകൊണ്ട് ചെല്ല്, പോയി പഠിക്ക്, പഠിക്ക്. ആയിസുമ ചെല്ല്. ഓക്കെ.
പലകപ്പുറത്ത് പ്രസവിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്ന പെണ്ണ് ആ സമയത്ത് ഭർത്താവെന്ന് ആഗ്രഹിച്ചാൽ ആ സമയത്തും ഭർത്താവിന് നീ വഴങ്ങിക്കൊടുക്കണമെന്നാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്.
കന്നിമാസത്തിലെ പട്ടികൾ പോലും ഇത്ര ആക്രാന്തം കാണിക്കും.
പ്രസവ വേദനയെടുത്ത് വഹിയ അല ഖതബ്, ഖതബ് എന്ന് പറഞ്ഞാല് പലകപ്പുറത്ത് പ്രസവിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്ന പെണ്ണ്. പ്രസവ സമയമായി, 10 കഴിഞ്ഞ് 10 മാസമായി. ആ സമയത്ത് ഭർത്താവ് ഒന്ന് ആഗ്രഹിക്കുന്നു നീയുമായി ഒന്ന് ബന്ധപ്പെട്ടാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട് എങ്കിൽ ആ സമയത്ത് പോലും ഭർത്താവിന് വേണ്ടി നീ വഴങ്ങിക്കൊടുക്കണമെന്നാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്.
സാറേ, ഇത് മതവികാരമല്ല, വേറെ ഏതോ വികാരമാ.
ചുരുക്കി പറഞ്ഞാൽ
മൂഞ്ചി.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ.
உனக்கு எப்பவுமே எதிரி அழிக்கிறது தான் பிடிக்கும்ல? எனக்கு எப்படி தெரியுமா? எதிரிய வாழ விட்டு அவன் முன்னாடி வாழ்ந்து காட்டுறது தான் எனக்கு பிடிக்கும்.